ഹൃദയവും ചെടികളും തമ്മിൽ ബന്ധമേറെയെന്നാണ് Doctor ജോസ് ചാക്കോ പെരിയപ്പുറം പറയുന്നത്. ഹൃദയം മാറ്റിവെക്കലിൽ ചരിത്രം കുറിച്ചുകൊണ്ട് മുന്നേറുന്ന ഡോക്ടർ എല്ലാ അവധി ദിവസങ്ങളിലും മറൈൻ ഡ്രൈവിലെ ഫ്ളാറ്റിൽ നിന്ന് പെരുമ്പാവൂരിലേക്ക് യാത്ര ചെയ്യുന്നത് കൃഷിയിടത്തിന്റെ സ്പന്ദനമറിയാനാണ്. ഹൃദയം മാറ്റിവെക്കലിൽ അത്ഭുതങ്ങൾ കൊണ്ട് ചരിത്രമെഴുതിയ ഡോക്ടർ ജോസ് ചാക്കോ പെരിയപ്പുറത്തിന്റെ അവധി ദിവസം തുടങ്ങുന്നത് ഇങ്ങനെയാണ്. നേരെ കർഷകനായി കൃഷിയിടത്തിലേക്ക്. പെരുമ്പാവൂരിലാണ് കൃഷിയിടം. പത്ത് ഏക്കറോളം വരുന്ന രണ്ട് കൃഷിയിടങ്ങളിലൊന്നിൽ റംബൂട്ടാൻ, പ്ലാവ്, നാരകം, വാഴ തുടങ്ങിയവയെല്ലാം തഴച്ചു വളരുന്നു.
ഈ ഫ്രൂട്ട് എടുക്കുമ്പോൾ ഫ്രൂട്ട് മാത്രമല്ല, ഇവിടെ കാണാമല്ലോ, ഇവിടെ ഈ ഫ്രൂട്ടിൽ നിന്ന് ഏകദേശം ഒന്നര അടിയോളം ഉള്ളിലേക്ക് കയറ്റിയാണ് ഇവിടെ നമ്മൾ കട്ട് ചെയ്തൊരു ബ്രാഞ്ചായിട്ടാണ് നമ്മൾ ഹാർവെസ്റ്റ് ചെയ്യുന്നത്. അതിനൊരു ഒരു മെത്തേഡ് ഓഫ് പ്രൂണിങ് ആണ്. അപ്പോൾ അത് കഴിയുമ്പോഴത്തേക്കും നമുക്ക് കാണാം ഇതിനകത്ത് മൂന്ന് ബ്രാഞ്ചസ്, നാല് ബ്രാഞ്ചസ് പുതിയതായിട്ട് വന്നിട്ടുണ്ട് ഇവിടെ കട്ട് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കും. ഈ നാല് ശാഖകളും സൂര്യപ്രകാശം ഏൽക്കുകയാണെങ്കിൽ അടുത്ത വർഷം ഈ നാല് ശാഖകളിലും ഓരോ കൊല റംബൂട്ടാൻ നമുക്ക് കിട്ടും. ഒരു കൊല എന്ന് പറയുന്നത് ഏകദേശം ഒരു പത്ത് പന്ത്രണ്ട് ഫ്രൂട്ട്സ് കാണും. ഈ വെറൈറ്റിക്ക് എൻ എയ്റ്റീൻ എന്ന് പറയുന്നൊരു വെറൈറ്റിയാണ്. ഇതാണ് ഏറ്റവും കോമൺ ആയിട്ട് നമ്മുടെ നാട്ടിൽ വളരുന്നത്. എൻ എയ്റ്റീൻ എന്ന് പറഞ്ഞാൽ പതിനെട്ടെണ്ണം വരുമ്പോൾ ഒരു കിലോ ആകുന്ന ഒരു ഫ്രൂട്ട് എന്നുള്ളതാണ്.
ഹൃദ്രോഗം മനസ്സിലാക്കുന്നത് പോലെ ഡോക്ടർ കൃഷിയിടത്തിലെ രോഗബാധയും തിരിച്ചറിയുന്നു.
ഈർപ്പമുള്ളപ്പോഴാണ്, മഴക്കാലത്താണ് ഇതുപോലത്തെ ഉള്ള ഈ ഫംഗൽ ഇൻഫെക്ഷൻസ് വരുന്നത്. ഇതിനെ നമ്മൾ കോർക്കി ബാർക്ക് എന്ന് പറയും. അത് റംബൂട്ടാനെ ബാധിക്കുന്നുണ്ട് സാധാരണഗതിയിൽ. ഇതിനിപ്പം മരുന്നടിച്ചതിന് ശേഷം ചെറിയൊരു ബ്രഷ് കൊണ്ട്, ഇച്ചിരി കട്ടിയുള്ള ബ്രഷ് കൊണ്ട് ഇത് കംപ്ലീറ്റ്ലി ഇതിൻ്റെ ആ ഭാഗങ്ങൾ ചുരണ്ടി കളഞ്ഞിട്ട് ബോഡോ പേസ്റ്റ് പറ്റുക എന്നുള്ളതാണ്. അതിപ്പം ഈ മഴ കുറഞ്ഞു കഴിഞ്ഞാൽ അതാണ് നമ്മുടെ പ്ലാൻ. കോർക്കി ബാർക്ക് വന്നു കഴിഞ്ഞാൽ അതിൻ്റെ പ്രൊഡക്ഷനും ഫ്രൂട്ടിങ്ങൊക്കെ ഒത്തിരി കുറയും. മരം നഷ്ടപ്പെടത്തില്ല, പക്ഷേ അതിൻ്റെ ഈൽഡ് ക്രമാതീതമായിട്ട് കുറയുന്നതായിട്ട് നമ്മൾ കാണാറുണ്ട്. നമ്മുടെ ഡ്യൂറിയൻ അതുപോലത്തെയുള്ള മരങ്ങൾക്ക് ഒത്തിരി ഫംഗൽ ഇൻഫെക്ഷൻ വരുമ്പോൾ റംബൂട്ടാന് അതിന് മാത്രം ഒരു ഫംഗൽ ഇൻഫെക്ഷൻ നമ്മൾ കാണാറില്ല.
ഓരോ കൃഷിയും നന്നായി മനസ്സിലാക്കിയാണ് ചെയ്യുന്നത്.
ഈ പ്ലാവ് വിയറ്റ്നാം എയർലി എന്ന് പറയുന്ന ഒരു ബ്രീഡാണ്. ഇത് നട്ടതിൻ്റെ പിറ്റേ വർഷം തന്നെ കായ്ക്കാൻ തുടങ്ങി. ഇപ്പോൾ ഇത് ഏകദേശം ഒരു നാല് വർഷം പ്രായമായ ചെടിയാണ്. ഓരോ ചെടിയിൽ നിന്ന് ഏകദേശം നന്നായിട്ട് കായ്ക്കുന്ന ഒരു ചെടിയിൽ നിന്ന് തന്നെ നമുക്ക് പത്ത് നാനൂറ് കിലോഗ്രാം ഫ്രൂട്ട്സ് കിട്ടുന്ന ഒരു സാഹചര്യമാണ്. ഇപ്പോൾ ഇപ്പം നമ്മളിതിൻ്റെ ഫ്രൂട്ടിങ് സീസണാണ്. നമ്മൾ മുകളിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ അവിടെ ചെറിയ ചക്കകൾ ഉണ്ടായേക്കുന്നത് കാണാം.
റംബൂട്ടാൻ പൂക്കുന്ന സമയത്ത് തേനീച്ചകൾ കൂട്ടമായി വരുന്നതിനാൽ തേനീച്ചക്കൂട് കൃഷിയിടത്തിൽ ഒരുക്കുന്നത് നന്നായിരിക്കും.
തേനീച്ചകൾ പല സ്ഥലങ്ങളിൽ നിന്നും വരുന്നതായിട്ട് നമ്മൾ കാണാറുണ്ട്. അതുകൊണ്ട് ഞങ്ങളിവിടെ തന്നെ നാല് സ്ഥലങ്ങളിൽ തേനീച്ച വളർത്തുന്നുണ്ട്. ഇതൊരു തേനീച്ചക്കൂടാണ്. ഇത് ചെറുതേനാണ്.
അപ്പോൾ ആ സമയമാകുമ്പോഴത്തേക്കും ഇതുങ്ങൾ പുറത്തിറങ്ങി വന്ന് പരാഗണം നടത്തിയിട്ട് പോകുന്നതായിട്ട് ഇത് കഴിഞ്ഞ വർഷം വെച്ചതാണ്. അപ്പം അതും നമ്മളുടെ ഫ്രൂട്ടിങ്ങിന് കൂടുതൽ അഡ്വാൻറ്റേജ് കിട്ടും. ഇതുപോലെയുള്ള നാല് തേനീച്ചക്കൂടുകൾ പല സ്ഥലങ്ങളിലായിട്ട് സ്ഥാപിച്ചിട്ടുണ്ട്.
പെരുമ്പാവൂരിലെ മറ്റൊരു കൃഷിയിടത്തിൽ ചേനയും ചേമ്പും കപ്പയും വഴുതനയും ചുരക്കയും മുളകുമെല്ലാമുണ്ട്. ഒരു ഭാഗത്ത് പൈനാപ്പിൾ കൃഷിക്കായി സ്ഥലം നൽകിയിരിക്കുന്നു. അപൂർവ ഇനം തൈകൾ എവിടെ കണ്ടാലും അത് വാങ്ങി ഡോക്ടർ തൻ്റെ കൃഷിയിടത്തിൽ നട്ടുപിടിപ്പിക്കും.
ഡ്യൂറിയാൻ ആക്ച്വലി വളരെ പോപ്പുലറായിട്ട് കൾട്ടിവേറ്റ് ചെയ്യുന്ന മലേഷ്യൻ രാജ്യങ്ങളാണ്. ഇതിന് വളരെ എക്സ്പെൻസീവാണ്. ഈ ഡ്യൂറിയാൻ ഹോളിഡേയ്സും പറഞ്ഞുകൊണ്ട് ടൂറിസ്റ്റുകാർ വന്ന് അവരുടെ ഫാമിൽ കടന്ന് പല വെറൈറ്റീസുള്ള ചുമന്നത് മഞ്ഞൊക്കെയുള്ള ഡ്യൂറിയാൻ എൻജോയ് ചെയ്യുന്നത് നമുക്ക് വളരെ സാധാരണമായിട്ട് കാണാൻ പറ്റും. ഇതിൻ്റെ ഒരേ ഒരു പ്രോബ്ലം, it smells bad, വളരെ മോശമായിട്ടുള്ളൊരു മണമാണ് അത്. അതിൻ്റെ അതുപോലെ രുചിയും അതിന് അക്വയർഡ് ടേസ്റ്റ് എന്നാണ് പറയുന്നത്. അതായത് നമ്മൾ കഴിച്ച് കഴിച്ച് തുടങ്ങിക്കഴിഞ്ഞാൽ നമ്മളതൊരു അഡിക്റ്റഡായി പോകും ആ ഫ്രൂട്ടിനോട്. അത് വളരെയധികം ഔഷധ ഗുണങ്ങളുള്ളൊരു ഫ്രൂട്ടാണ്. പക്ഷേ നമ്മൾ കഴിച്ചിട്ട് ശേഷം ഇത് കഴിക്കാത്തൊരു വ്യക്തിയുടെ അടുത്ത് പോയി നിന്ന് കഴിഞ്ഞാൽ അവർക്ക് നമ്മളുടെ വായിൽ നിന്ന് വരുന്ന മണം ചിലപ്പോൾ ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റിയെന്ന് വരത്തില്ല.
മത്സ്യകൃഷിയിലും പ്രത്യേക ശ്രദ്ധയുണ്ട്.
കൃഷിയാണ് സാറിന് ഏറ്റവും ഇഷ്ടമെന്നാണ് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ടാണല്ലോ ഇത് ഈ രീതിയിലേക്ക് ആക്കിയെടുക്കാൻ പറ്റുന്നത്. ഓരോ ആൾക്കാരുമായിട്ട് നല്ല ഡിസ്കസ് ചെയ്തൊക്കെയാണ് ഇതിന് വളമൊക്കെ ചെയ്യുന്നത്. അതാണ് ഇത് ഇത്ര ഇങ്ങനെ നിൽക്കുന്നത്.
ആലുവയിലെ രണ്ടര ഏക്കറോളമുള്ള മറ്റൊരു കൃഷിയിടത്തിൽ ജാതിയും മംഗോസ്റ്റിനുമെല്ലാം കഴിഞ്ഞ ഒന്നര പതിറ്റാണ്ടായി കൃഷി ചെയ്യുന്നുണ്ട്.
ഈ പ്ലാന്റ്സ് എന്നെ ഞാൻ ആക്ച്വലി അറിയാൻ തുടങ്ങുന്ന മുതൽ അല്ലെങ്കിൽ അറിഞ്ഞിരിക്കുന്നിടത്തോളം കാലം ഈ പ്ലാന്റ്സും മനുഷ്യരും തമ്മിലുള്ള ഒരു ഒരു സമാനത അത് ശരിക്കും അൺകമ്പയറബിളാണ്. അത്രമാത്രം സാദൃശ്യം മനുഷ്യരും ചെടികളും തമ്മിലുണ്ട് എന്നെനിക്ക് മനസ്സിലായി. ഞങ്ങൾ ബൈപ്പാസ് സർജറിയോ അല്ലെങ്കിൽ വാൽവ് സർജറിയോ ഒക്കെ ചെയ്ത് കഴിയുമ്പോഴത്തേക്കും I C യുവിൽ വരുന്ന പേഷ്യൻസിന് വേണ്ട മൂലകങ്ങൾ, ആ മൂലകങ്ങൾ തന്നെയാണ് ഈ ചെടിക്ക് ഞങ്ങൾ കൊടുക്കുന്നത്. നമുക്കറിയാം നൈട്രജൻ, പ്രോട്ടീൻ, യൂറിയ, ഇത് നമ്മളുടെ ദൈനംദിന ജീവിതത്തിൽ അനിവാര്യമായ ഘടകങ്ങളാണ്. അതുതന്നെയാണ് ചെടികൾക്കും വേണ്ടത്. അതുപോലെ തന്നെ നമ്മുടെ ഹൃദയ താളങ്ങൾക്ക് വ്യതിയാനമുണ്ടായാൽ നമ്മൾ ആദ്യം ചെക്ക് ചെയ്യുന്ന പൊട്ടാസ്യമാണ് അല്ലെങ്കിൽ സോഡിയമാണ്. അതിനകത്ത് എന്തെങ്കിലും അപാകത ഉണ്ടെങ്കിൽ അത് കറക്റ്റ് ചെയ്യുമ്പോഴത്തേക്കും അബ്നോർമലായിട്ടുള്ള താളവ്യതിയാനങ്ങൾ മാറും. അതുപോലെ തന്നെയാണ് ഈ ചെടികൾക്കും. അപ്പോൾ അത് നമുക്ക് ആവശ്യമില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് അന്നേരം തന്നെ ചെടിയുടെ ഇല മഞ്ഞ നിർത്തി പോകുന്നതാണ്, നമ്മുടെ ഹൃദയത്തിൻ്റെ താളത്തിന് വ്യതിയാനം വരുന്ന പോലെ. അങ്ങനെ എൻ്റെ ഒരു പ്രവർത്തന മേഖലയും ഈ കൃഷിയും തമ്മിൽ ഒരു ഒരു ഭയങ്കരമായൊരു ബന്ധം ഞാൻ തന്നെ കണ്ടുപിടിച്ചു, ഞാൻ തന്നെ മനസ്സിലാക്കി.
രണ്ടായിരത്തി മൂന്നിൽ കേരളത്തിലാദ്യമായി ഹൃദയം മാറ്റിവെക്കൽ ശസ്ത്രക്രിയ നടത്തിയത് ഡോക്ടർ ജോസ് ചാക്കോ പെരിയപ്പുറമായിരുന്നു. പിന്നീടിങ്ങോട്ട് ഹൃദയം മാറ്റിവെക്കൽ ശസ്ത്രക്രിയയിൽ കുറിച്ചതെല്ലാം ചരിത്രം.
ഇന്ത്യയിൽ ആദ്യമായി ഒരാളിൽ തന്നെ രണ്ടാം തവണ ഹൃദയം മാറ്റിവെച്ചു. കേരളത്തിൽ ആദ്യമായി ഒരാളിൽ ഹൃദയവും ശ്വാസകോശവും ഒരുമിച്ച് മാറ്റിവെച്ചു. ഏഷ്യയിൽ ആദ്യമായി ടക്കയാസു ഡിസീസ് ഉള്ളയാൾക്ക് ഹൃദയം മാറ്റിവെച്ചു. വ്യോമമാർഗം എത്തിച്ച ഹൃദയം ആദ്യമായി കേരളത്തിൽ മാറ്റിവെച്ചതും ഡോക്ടർ തന്നെ. ഇരുപത്തിരണ്ടായിരത്തിലധികം ഹൃദയ ശസ്ത്രക്രിയകൾക്കും ഡോക്ടർ നേതൃത്വം നൽകി. ഡോക്ടർ തുന്നിച്ചേർത്ത മുപ്പത്തിരണ്ട് ഹൃദയങ്ങൾ ഇപ്പോൾ നമുക്കു ചുറ്റും മിടിച്ചുകൊണ്ടിരിപ്പുണ്ട്. അതിൽ മുപ്പത് ഹൃദയം മാറ്റിവെക്കൽ ശസ്ത്രക്രിയ നടന്നതും എറണാകുളം ലിസി ആശുപത്രിയിലാണ്. ഹൃദയം മാറ്റിവെക്കൽ ശസ്ത്രക്രിയയിലെ വൈദഗ്ധ്യമറിഞ്ഞ് രണ്ടായിരത്തി പതിനൊന്നിൽ പത്മശ്രീ നൽകിയും രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ പത്മഭൂഷൺ നൽകിയും രാജ്യം അദ്ദേഹത്തെ ആദരിച്ചു. നിർധനരായവരെ ഹൃദയ ശസ്ത്രക്രിയയ്ക്ക് സഹായിക്കുന്നതിനായി ഡോക്ടർ ജോസ് ചാക്കോ പെരിയപ്പുറത്തിന്റെ നേതൃത്വത്തിൽ രൂപീകരിച്ചതാണ് ഹാർട്ട് കെയർ ഫൗണ്ടേഷൻ. ഇതിനെല്ലാം ഇടയിലാണ് ഡോക്ടർ കാർഷിക വൃത്തിയിൽ സജീവമാകുന്നത്.
എനിക്ക് തോന്നുന്നത് ചെറുപ്പത്തിലേ തൊട്ട് അപ്പച്ചൻ അമ്മച്ചിയുടെയൊക്കെ അവിടെയുള്ള പറമ്പിലും പുള്ളി ഇൻട്രസ്റ്റായിട്ട് ചെയ്യുമായിരുന്നു പറഞ്ഞേക്കാം. പണിക്കാരുടെ കൂടെ പോകാനും കൃഷി ചെയ്യാനൊക്കെ ഭയങ്കര ഇൻട്രസ്റ്റായിരുന്നു പറയണത്. അതുപോലെ തന്നെ ഇപ്പോഴും ഇപ്പം കൂടി കൂടി വരുവാണ്. അതെ അതെ.
ഡോക്ടർ ജോസ് ചാക്കോ പെരിയപ്പുറത്തിന്റെ ഹൃദയ ശസ്ത്രക്രിയാ വൈദഗ്ധ്യം മനുഷ്യസ്നേഹത്തിന്റെ കയ്യൊപ്പോടെയാണ് ആരോഗ്യരംഗത്ത് അടയാളപ്പെട്ടു കിടക്കുന്നതെങ്കിൽ കാർഷിക വൈദഗ്ധ്യത്തിന്റെ ചിത്രത്തിൽ പ്രകൃതി സ്നേഹവും ലാളിത്യവും കൂടിക്കലരുന്നുണ്ട്. മനുഷ്യനിലേക്ക് ഹൃദയം തുന്നിച്ചേർക്കുന്നത്രയും ജാഗ്രതയോടെയാണ് മാവും പ്ലാവും റംബൂട്ടാനുമെല്ലാം നിറഞ്ഞു നിൽക്കുന്ന കൃഷിയിടം ഡോക്ടർ ജോസ് ചാക്കോ പെരിയപ്പുറം പരിപാലിക്കുന്നത്. വീഡിയോ ജേർണലിസ്റ്റ് ജിതിൻ ജോസഫിനൊപ്പം reporter Lebi Sajeendran, in reporter, Kochi.